കനത്ത മഴയിൽ തൃത്താല വി കെ കടവ് അഞ്ചുപുര പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. കിണർ ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള വീടുകളും അപകട ഭീഷണിയിലായി. തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കിണറിനോട് ചേർന്നുള്ള പുതിയന വളപ്പിൽ നിസാർ, ഈരാറ്റുംവക്കത്ത് ഹംസ എന്നിവരുടെ വീടിനും കൂടാതെ പഞ്ചായത്ത് റോഡിനും അപകട ഭീഷണി ഉള്ളതായി അധികൃതർ വിലയിരുത്തി. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ മണ്ണ്, കോറി വേസ്റ്റ് എന്നിവ നിക്ഷേപിച്ച് കൂടുതൽ അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള തുടർ നടപടികളും സ്വീകരിച്ചു. പട്ടാമ്പി തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ വി ഒ പ്രസാദ്, സുചിത്ര, മുസ്തഫ എന്നിവർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.